Hi all, welcome to Aifer Education. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ലേണിംഗ് പ്ലാറ്റ്ഫോമായ, അത് ഹാപ്പി ലേണിംഗ് പ്ലാറ്റ്ഫോമായ എയ്ഫറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ടൈപ്സ് ഓഫ് കസ്റ്റമേഴ്സ് ആണ്. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്, അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ്. കാരണം നമ്മളെല്ലാം കസ്റ്റമേഴ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. പക്ഷേ ഓരോ കസ്റ്റമേഴ്സും ഓരോ ടൈപ്പാണ്. അതുകൊണ്ട് നമ്മളതിൻ്റെ പല പല, ഇപ്പം നമ്മൾ പറയുന്ന പോലെ ഓരോ ആളുകൾക്കും ഓരോരോ സ്വഭാവങ്ങളാണ്. അതുപോലെ തന്നെ ഒരു മാർക്കറ്റിംഗ് ടേമിൽ നമ്മൾ പറയുമ്പോൾ പല പല കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം അതിനു മുമ്പ് നമുക്ക് കസ്റ്റമേഴ്സ് എന്താണെന്ന് നോക്കാം. കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രൊഡക്റ്റ് വാങ്ങിക്കുകയും സർവീസ് എടുക്കുകയും ചെയ്യുന്ന ആരെയാണോ അവരെയാണ് നമ്മൾ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്, അല്ലേ? അത് customers an individual or organisation that purchases goods or services. അതാണ്. അപ്പോൾ ഒരു ഓർഗനൈസേഷൻ ആവാം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആവാം കസ്റ്റമേഴ്സ്. ഈ കസ്റ്റമേഴ്സിനെ തന്നെ പല രീതിയിൽ ക്ലാസിഫിക്കേഷൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ജനറലായിട്ട് പറഞ്ഞു. അതായത് കസ്റ്റമേഴ്സിനെ നമുക്ക് കൺസ്യൂമറായിട്ട് പറയാം. ഒരു കസ്റ്റമറും കൺസ്യൂമറും തമ്മിലുള്ള ഡിഫറൻസ് എന്താ? ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഇപ്പം ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അച്ഛനുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇപ്പം ഹസ്ബൻഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്രാൻഡ് മദർ ആയിക്കോട്ടെ, മദർ ആയിക്കോട്ടെ, ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ജസ്റ്റ് കടയിൽ പോയി ഒരു സാധനം വാങ്ങിച്ചു. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു എ എ എന്ന് പറയുന്ന ഒരാൾ കടയിൽ പോയി സാധനം വാങ്ങിച്ചു. എ ഉപയോഗിക്കുന്നതിന് പകരം എ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം ബിക്ക് കൊടുത്തു. ഓക്കെ, അപ്പോൾ എ എന്ന് പറയുന്ന ആൾ കസ്റ്റമറായി. ഓക്കെ, ബി എന്ന് പറയുന്ന ആൾ കൺസ്യൂമറായി. ഓക്കെ, അതായത് എ ഒരു സാധനം വാങ്ങിക്കുന്നു, അത് ബിക്ക് കൊടുക്കുന്നു. എ എന്ന് പറയുന്ന ആൾ കസ്റ്റമറാണ്. ആരാണോ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത് അവരെ നമ്മൾ കസ്റ്റമർ എന്ന് പറയുന്നു. ആരാണോ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുക അല്ലെങ്കിൽ കൺസ്യൂം ചെയ്യുക അല്ലെങ്കിൽ ഉപയോഗിക്കുക, അങ്ങനെ ഒരാളെ നമ്മൾ കൺസ്യൂമർ എന്ന് പറയും. ഇപ്പോൾ ഒരു കസ്റ്റമർ കൺസ്യൂമറും ആവാം, പക്ഷെ ഒരു കൺസ്യൂമറിന് ഒരിക്കലും കസ്റ്റമർ ആവാൻ പറ്റില്ല. കസ്റ്റമർ ആയിരിക്കും ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്, പക്ഷെ കൺസ്യൂമർ ആയിരിക്കും അത് ഉപയോഗിക്കുന്നത്, അതായത് അതിനെ യൂസ് ചെയ്യുന്നത്. അവരെ നമ്മൾ കൺസ്യൂമർ എന്ന് പറയും. സോ ഈ ഒരു കാറ്റഗറി, ഈ ഒരു ഡിഫറൻസ് മനസ്സിലാക്കണം. Because ഇത് ഈ എപ്പോഴും എവിടെ നിങ്ങൾ ചിലപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ചോദിക്കാം, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ നിങ്ങളോട് ഈ ഒരു ഡിഫറൻസ് ചോദിച്ചു എന്ന് പറയാം, ചോദിച്ചു എന്ന് വരാം. ഓക്കെ, സോ കസ്റ്റമറും കൺസ്യൂമറും തമ്മിലുള്ള ഡിഫറൻസ് അതാണ്. കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ individual who buy products for personal use, അതായത് സ്വന്തമായി സ്വന്തം യൂസിന് വേണ്ടി വാങ്ങിക്കുക അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങിക്കുന്നവരെയാണ് നമ്മൾ കൺസ്യൂമർ എന്ന് പറയുന്നത്. ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലും നമുക്ക് കസ്റ്റമേഴ്സിനെ പറയാം. കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താ? ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളെ നമുക്ക് പറയാം. അതായത് അവരെ നമുക്ക് കസ്റ്റമർ എന്ന് പറയാം. ഓക്കെ, പിന്നെ ലോയൽ കസ്റ്റമേഴ്സ്. ലോയൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അതായത് ഇപ്പം നിങ്ങൾ നമ്മളിപ്പം ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുകയെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലാക്മേയുടെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ഷൂ വാങ്ങിക്കുക, അഡിഡാസിൻ്റെ ഷൂ വാങ്ങിക്കുക എന്ന് വിചാരിക്കുക. നിങ്ങൾ ഈ അഡിഡാസിൻ്റെ ഷൂ തന്നെയാണ് എപ്പോഴും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ലാക്മേയുടെ പ്രൊഡക്റ്റ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളൊരു ലോയൽ കസ്റ്റമറാണ്. ഓക്കെ, അതായത് ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾ, ഏത് ബ്രാൻഡാണോ അല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റാണോ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വാങ്ങിക്കുന്നത്, അങ്ങനെയുള്ളവരെ നമുക്ക് ലോയൽ കസ്റ്റമർ എന്ന് പറയാം. ന്യൂ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഇപ്പം നിങ്ങൾ പുതിയതായിട്ടൊരു ബ്രാൻഡ് വന്നു, ആ ബ്രാൻഡ് ആദ്യമായിട്ട് പോയി വാങ്ങിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് ആദ്യമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അവരെ നമ്മൾ ന്യൂ കസ്റ്റമേഴ്സ് എന്ന് പറയും. ഓക്കെ, അതായത് individuals who are purchasing from a brand for the first time. അതായത് നിങ്ങളിപ്പം ഉപയോഗിച്ചുകൊണ്ടിരുന്ന മെബിലൈൻ്റെ പ്രൊഡക്ട്സ് ആണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പം അഡിഡാസിൻ്റെ പ്രൊഡക്റ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് നൈക്കിയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി ആദ്യമായിട്ട് പോവുക. അതായത് നിങ്ങൾ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേറെ ബ്രാൻഡാണ്, ഇപ്പം നിങ്ങൾ പുതിയ ബ്രാൻഡ് ഉപയോഗിക്കുക. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമ്മൾ ന്യൂ കസ്റ്റമേഴ്സ് എന്ന് പറയും. ഒക്കേഷണൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഒക്കേഷൻസ് അനുസരിച്ച് മാത്രം വാങ്ങിക്കുക. അതായത് ഇപ്പം ഫെസ്റ്റീവ് സീസൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പെർട്ടിക്കുലർ ഒക്കേഷൻ, അല്ലെങ്കിൽ വെഡ്ഡിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പം ക്രിസ്മസ് ആയിക്കോട്ടെ, ആ ഒരു പെർട്ടിക്കുലർ ഒക്കേഷൻസിൽ മാത്രം ഉണ്ടാവുന്ന കസ്റ്റമേഴ്സിനെ, ആ ഒരു സമയത്ത് മാത്രം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ഒക്കേഷണൽ കസ്റ്റമർ എന്ന് പറയുന്നത്. Those who buy infrequently or only when they have specific needs. എന്തെങ്കിലും സ്പെസിഫിക് നീഡ്സ് ഉള്ളപ്പോൾ മാത്രമാണ് നമ്മൾ വാങ്ങിക്കുക. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെ നമ്മൾ ഒക്കേഷണൽ കസ്റ്റമേഴ്സ് എന്ന് പറയും. സോ ഇത് കസ്റ്റമേഴ്സിൻ്റെ ജസ്റ്റ് ഒരു ക്ലാസിഫിക്കേഷൻസ് ആണ് പറഞ്ഞത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ടൈപ്പിലേക്ക് പോവാം. ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ loyal customers, discount customers, impulsive customers, need based customers, wandering customers and potential customers. ഇനിയും പല, നിങ്ങൾ കൂടുതൽ നോക്കിയാൽ പല ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെ കാണും. പക്ഷേ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇത് വളരെ ഈസി സിമ്പിൾ ടോപ്പിക്കാണ്. സംഭവം കീവേഡ് പഠിക്കുക, ഇതിൻ്റെ റിലേറ്റഡ് പി വൈ ക്യൂസ് വരുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ലോയൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ നൈക്കിയോട് ലോയൽ ആണെങ്കിൽ നിങ്ങൾ നൈക്കിയുടെ പ്രൊഡക്ട്സ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. നിങ്ങളിപ്പോൾ അഡിഡാസിനോട് ലോയൽ ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിക്കും, നിങ്ങൾ ആ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ബ്രാൻഡിൻ്റെ അടി വരുന്ന ആ പ്രൊഡക്ട്സ് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ലോയൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. സോ ഇതെന്താന്ന് വെച്ചാൽ less in number but bring more sales and profit to the company. ആ ഒരു പ്രൊ ആ ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിലുള്ള പ്രൊഡക്റ്റ് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു കമ്പനിയെ സംബന്ധിച്ചോളം നിങ്ങൾ സെയിൽസ് ഓട്ടോമാറ്റിക്കലി കൊണ്ടുവരും. ലോയൽ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ പ്രൊഡക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ബ്രാൻഡിനെ പറ്റി ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
അതുകൊണ്ട് തന്നെ നമുക്ക് അത് അവർ എന്താ പറയുക, ഒരു സ്പ്രെഡ് ഒരു പോസിറ്റീവായിട്ടുള്ള എന്താ പോസിറ്റീവായിട്ട് അവരെപ്പോഴും ആ പ്രൊഡക്റ്റിനെ പറ്റി പറയും, അവരുടെ കൂട്ടത്തിലുള്ളവരോട് പറയും. അതുവഴി അത് ആക്ച്വലി കൈൻഡ് ഓഫ് ഒരു അഡ്വർടൈസ്മെൻറ്റ് ആവുക ചെയ്യുക, വേർഡ് ഓഫ് മൗത്ത് എന്നുള്ള രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് ആവുക ചെയ്യുക. നമ്മൾ ആ പ്രൊഡക്റ്റിനെ പറ്റി നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സിനോട് പറയുക, ഫാമിലിയോട് പറയുക, കൊളീഗിനോട് പറയുക, എല്ലാവരോടും പറഞ്ഞു കഴിയുമ്പോൾ ആ പ്രൊഡക്റ്റിനോടുള്ള ഇൻട്രസ്റ്റ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൂടെയുള്ളവർക്ക് വരും. ഒരു കൈൻഡ് ഓഫ് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാവും അല്ലേ. അപ്പം അതുവഴി ഈ ലോയൽ കസ്റ്റമേഴ്സ് ആക്ച്വലി സെയിൽസ് ഒരു കമ്പനിക്ക് വേണ്ടി കൊണ്ടുവരിക ചെയ്യുക. അതുകൊണ്ട് തന്നെ they are completely satisfied with the product or services. Our already satisfied ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അവർ വേർഡ് ഓഫ് മൗത്ത് വഴി എല്ലാവരോടും ഈ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ പറയുക. സോ അങ്ങനെ കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ലോയൽ കസ്റ്റമേഴ്സ് എന്ന് പറയുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അവർ കൂടുതൽ സെയിൽസ് കൊണ്ടുവരും, അവർ വേർഡ് ഓഫ് മൗത്ത് വഴിയായിരിക്കും അവർ കൂടുതൽ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ പറയുക. അതുകൊണ്ട് പിന്നെ അവർ കൂടുതലും കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരിക്കും അവർ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ. ഇനി ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ്. ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേര് പോലെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലേ എന്താണ് ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്നുള്ളത്. ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പ്രൈസ് കുറച്ച് ഒരു ഡിസ്കൗണ്ടിൽ അല്ലെങ്കിൽ പ്രൈസ് കുറച്ചോ അല്ലെങ്കിൽ ഓഫറിലോ, ഇപ്പം നമ്മൾ എന്താ പറയുക, എപ്പോഴും നമുക്കൊരു ഡിസ്കൗണ്ടിനോട് എപ്പോഴും ഒരു ഇതുണ്ടല്ലേ. അതായത് ഇപ്പം ചില നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പം how factory ഔട്ട്ലെറ്റിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഓൾറെഡി ഉള്ള പ്രൈസിനേക്കാളും വില കുറച്ച് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ചില കസ്റ്റമേഴ്സ് വാങ്ങിക്കും. അങ്ങനെ ഡിസ്കൗണ്ടഡിൽ മാത്രം കിട്ടുന്ന പ്രൊഡക്ട്സ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ സർവീസസ് അങ്ങനെ കിട്ടുന്ന സർവീസസ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറയും. They are regular visitors but buy products when offered discount. ഡിസ്കൗണ്ടിൽ കൊടുക്കുമ്പോൾ മാത്രം ആയിരിക്കും അവർ യൂഷ്വലി വാങ്ങിക്കുക. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമ്മൾ ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറയും. They purchase only low cost goods and search for the best deal. അതായത് അവർ പ്രൈസ് കുറഞ്ഞ ഗുഡ്സ് മാത്രമേ വാങ്ങിക്കുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഡീലിൻ്റെ സമയത്ത് മാത്രമാണ് അവർ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുള്ളൂ. കാരണം അവർക്ക് ഏറ്റവും വില കുറഞ്ഞത് മതി, ആ ഒരു ഡിസ്കൗണ്ട് റേറ്റ് മതി. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ ഡിസ്കൗണ്ട് കസ്റ്റമേഴ്സ് എന്ന് പറയുക. ഇനി ഇമ്പൾസീവ് കസ്റ്റമേഴ്സ്. ഇമ്പൾസീവ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ പൊതുവെ ഭയങ്കര പാടാണ് കൺവിൻസ് ചെയ്യാൻ. ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സൊക്കെ നമ്മുടെ ഷോപ്പിലായിക്കോട്ടെ നമ്മുടെ സറൗണ്ടിങ്ങിലൊക്കെ ഉണ്ടെങ്കിൽ അവരെന്നാന്ന് വെച്ചാൽ അവരങ്ങനെ പെട്ടെന്ന് കൺവിൻസ് ആവില്ല. അവർ ഭയങ്കര ഇമ്പൾസീവ് ആയിരിക്കും. ഇമ്പൾസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവർക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സ്പെസിഫിക് പ്രൊഡക്റ്റ്, അതായത് ഇപ്പം പറയുകയാണെങ്കിൽ ഇന്ന ഇന്ന സ്പെസിഫിക് പ്രൊഡക്റ്റ് വേണം അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അവരെ കൺവിൻസ് ചെയ്യാനും നല്ല പാടായിരിക്കും. അതായത് they buy whatever they feel is good and fruitful at the particular point of time. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒരു കസ്റ്റമർ കടയിൽ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറുടെ അടുത്ത് ഈ ഒരു പ്രൊഡക്റ്റ് നല്ലതാണ്, ഈ ഒരു പ്രൊഡക്റ്റ് അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അവരങ്ങനെ വാങ്ങി അവരങ്ങനെ കൺവിൻസ്ഡ് ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം അവർക്ക് തോന്നുവാണ് ഈ പ്രൊഡക്റ്റാണ് നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഇമ്പൾസീവ് കസ്റ്റമേഴ്സിന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം അവർക്ക് സാംസങ്ങിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വിചാരിക്കുക. ഇപ്പം ആപ്പിളിൻ്റെ ഫോണിനെ പറ്റി നമ്മൾ ഫീച്ചേർഡായിട്ട് പറഞ്ഞാലും ആ ഇങ്ങനെ ഇമ്പൾസീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അങ്ങനെ അത് എന്നാൽ ആപ്പിൾ വാങ്ങിക്കാം അങ്ങനെ അവർ തീരുമാനിക്കില്ല. അവർക്ക് എന്താണോ at a particular point of time തോന്നുക ആ ഒരു പെർട്ടിക്കുലർ ഫോണിനായിരിക്കും അവർ എടുക്കുക. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ അവരെ ആക്ച്വലി എന്താ പറയുക, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടായിരിക്കും. ഓക്കെ, അതാണ് മെയിൻലി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇൻഫ്ലുവൻസ്ഡ് ആവത്തില്ല പെട്ടെന്ന്. അവർക്ക് എന്താണോ മൈൻഡിൽ തോന്നുക അവരതായിരിക്കും അവർ ചൂസ് ചെയ്യുക. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് ഇമ്പൾസീവ് കസ്റ്റമേഴ്സ്. ചില കസ്റ്റമേഴ്സ് നിങ്ങളിപ്പോൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ തന്നെ നമുക്ക് കാണാമല്ലേ, ഇപ്പം ഫ്ര ഒരു ഫ്രണ്ട് വാങ്ങിക്കുന്നുണ്ട്, ഓക്കെ എന്നാൽ ഞാനത് വാങ്ങിക്കാം, അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊന്നും ഈ പറയുന്ന ഇമ്പൾസീവ് കസ്റ്റമേഴ്സിനെ കൊണ്ട് പ ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് പറ്റത്തില്ല. ഇനി വരുന്നതാണ് need based customers. Need based customers എന്ന് പറഞ്ഞാൽ ഓരോ നീഡ് അനുസരിച്ച്, അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും പെർട്ടിക്കുലർ നീഡുണ്ട്, അതായത് അതായത് ഇപ്പം എനിക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്കൊരു ഫോൺ ആവശ്യമുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ വാങ്ങിക്കും അങ്ങനെ. അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു ലാപ്ടോപ്പ് ആവശ്യമുണ്ട്, ലാപ്ടോപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കും. അല്ലെങ്കിൽ ഇപ്പം എനിക്കൊരു എന്താ പറയുക എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ വാങ്ങിക്കുള്ളൂ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ നീഡ് ബേസ്ഡ് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അവരെന്താണെന്ന് വെച്ചാൽ they shop for a purpose and will make the final decisions quickly. അവർ പെട്ടെന്ന് എടുക്കും, അതായത് അവർക്കത് അത്യാവശ്യമാണ്, അതുകൊണ്ട് അവർ പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കും. അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കത്തുള്ളൂ. Usually completing research before shopping. അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുമ്മാ പോയി അങ്ങ് ഷോപ്പ് ചെയ്യത്തില്ല, അവർ കൂടുതൽ റിസർച്ച് ചെയ്തിട്ട് മാത്രമേ അവർ ഷോപ്പ് ചെയ്യുള്ളൂ. പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നീഡ് ബേസ്ഡ് കസ്റ്റമേഴ്സ് അങ്ങനെ not typically ലോയൽ ഒന്നുമല്ല. അതായത് നീഡ് ബേസ്ഡ് കസ്റ്റമേഴ്സ് ഇന്ന പ്രൊഡക്റ്റ് വേണം അല്ലെങ്കിൽ ഇന്ന ബ്രാൻഡ് വേണം, അങ്ങനെ അവർ അത്ര ലോയൽ ഒന്നുമല്ല. പക്ഷെ അവരുടെ നീഡ് അനുസരിച്ച് മാത്രമാണ് അവർ പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് വാങ്ങിക്കാറുള്ളൂ. ഇതിൽ മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ they want the best product to meet their need. അതായത് അവർ അവരുടെ ആ ഒരു പെർട്ടിക്കുലർ എന്തെങ്കിലും ഒരു നീഡ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം വരുമ്പോൾ മാത്രമാണ് അവർ ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് ബെസ്റ്റ് വേണം എന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് അവർ റിസർച്ച് ചെയ്തിട്ട് ആ ഒരു പ്രൊഡക്റ്റോ സർവീസസോ വാങ്ങിക്കാൻ വേണ്ടി വരിക. ഓക്കെ, സർവീസസ് എടുക്കാനും പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വരിക. സോ അതാണ് നീഡ് ബേസ്ഡ് കസ്റ്റമേഴ്സ്. സിമ്പിൾ കോൺസെപ്റ്റാണ്. നിങ്ങൾ ഈ കീവേഡ് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, വളരെ സിമ്പിളാണ് ഈ കോൺസെപ്റ്റ്. ഇനി വാണ്ടറിങ് കസ്റ്റമേഴ്സ്. വാണ്ടറിങ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലെസ് വാല്യുബിൾ കസ്റ്റമേഴ്സ് ആയിരിക്കും. അതായത് അവർക്കിങ്ങനെ എന്താ പറയുക, അവർക്ക് തന്നെ അറിയില്ല അവർക്ക് എന്താ വാങ്ങിക്കണ്ടേ. അല്ലെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ ചുമ്മാ ചുമ്മാ പോകുമ്പോൾ ചുമ്മാ കടയിൽ കയറി ഓരോന്ന് നോക്കും, എന്നിട്ട് പിന്നെ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിക്കും. അവർ ചുമ്മാ അവർക്ക് തന്നെ ഒരു അറിവുണ്ടാവില്ല അവർക്ക് എന്താ വേണ്ടേ, ഈ പ്രൊഡക്റ്റ് ആണോ ആ പ്രൊഡക്റ്റ്, അങ്ങനെ അവർക്ക് തന്നെ ഒരു കൈൻഡ് ഓഫ് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് നമ്മൾ വാണ്ടറിങ് കസ്റ്റമേഴ്സ് എന്ന് പറയുക. Okay, they themselves don't know what to purchase. അതാണ് wandering customers. So wandering customers എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് എന്താ പറയുക, ഈ ബാക്കി നമ്മൾ ഇത്രയും ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കൈൻഡ് ഓഫ് കസ്റ്റമേഴ്സ്. ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണാൻ പറ്റും ആരാണ് വാണ്ടറിങ് കസ്റ്റമേഴ്സ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇനി പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്. പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരെ നമുക്ക് ലുക്കേഴ്സ് അല്ലെങ്കിൽ പ്രോസ്പെക്ട്സ് എന്ന് പറയാം. ലുക്കേഴ്സ് അല്ലെങ്കിൽ പ്രോസ്പെക്ട്സ് എന്ന് പറയാന്ന് വെച്ചാൽ they aren't actually customers yet. Actually പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ അവർ കസ്റ്റമേഴ്സ് അല്ല എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെല്ലാവരും ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലേ, അതായത് നമ്മൾ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം കൂടുതൽ വന്ന പിന്നെ നമ്മളൊരു പരിപാടി ചെയ്യാറുണ്ട്. ഇപ്പം ആമസോണിലും മിന്ത്രയിലും ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിരുന്ന് സെർച്ച് ചെയ്യും, ഓരോ പ്രൊഡക്റ്റ് സെർച്ച് ചെയ്യും, എന്നിട്ട് നമ്മളത് കാർട്ടിൽ കൊണ്ടിടും. ഏഹ് എന്നിട്ട് നമ്മൾ വീണ്ടും എല്ലാ ഇടയ്ക്കിടയ്ക്ക് പോയി സെർച്ച് ചെയ്യും, വീണ്ടും കാർട്ടിലേക്ക് ഇടും. പക്ഷെ നമ്മൾ ആക്ച്വലി അത് വാങ്ങിക്കുന്നുണ്ടോ? ചിലപ്പോൾ അത് വാങ്ങിക്കുന്നുണ്ടാവില്ല. ആ ഒരു ഇതിനെ നമുക്കൊരു എക്സാമ്പിളായിട്ട് ഇവിടെ പൊട്ടൻഷ്യൽ കസ്റ്റമറിൽ പറയാം. അതായത് ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഇൻഫർമേഷൻസും എന്താ പറയുക ആ പ്രൊഡക്റ്റ് എന്താണെന്നും എല്ലാം അറിയും, പക്ഷെ അവർ ആക്ച്വലി അത് വാങ്ങിക്കത്തില്ല. അവർ ചുമ്മാ ഇരുന്ന് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യും, അല്ലെങ്കിൽ ഇത് കൊള്ളാം അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ അതെല്ലാം ചെയ്തു വെക്കും. പക്ഷെ അവർ ആക്ച്വലി അത് വാങ്ങിക്കത്തില്ല. They they are gathering information, exploring their options before making a buying decisions. Okay, അതായത് ഒരു വാങ്ങിക്കണേന് മുമ്പേ അവരിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കും. ഇപ്പം മിന്ത്രയിലും ആമസോണിലും ഒക്കെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം മൊബൈൽ കാണുവാണെങ്കിൽ അല്ലെങ്കിൽ ഡ്രസ്സ് കാണുവാണെങ്കിൽ നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് അത് നോക്കി ഇത് നല്ലതാണോ അത് നോക്കി കാർട്ടിൽ കൊണ്ടിടും അല്ലേ. പക്ഷെ നമ്മളത് വല്ലപ്പോഴും ഒക്കെ വാങ്ങിക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ സാധനം വാങ്ങിക്കുന്നതിന് മുമ്പ് കുറേ നേരം ഇരുന്ന് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്തിട്ടായിരിക്കും അത് പരിപാടിയൊക്കെ ചെയ്യുക അല്ലേ. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമുക്ക് വേണമെങ്കിൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറയാം. ഇപ്പം നിങ്ങൾ കടയിൽ പോയാൽ, നമ്മളിപ്പോൾ കടയിൽ പോയാലും നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക ഒരു ഡ്രസ്സിൻ്റെ കടയിൽ പോയാലും നമ്മൾ കുറേ കുറേ ഡ്രസ്സ് അത് കാര്യങ്ങളൊക്കെ നോക്കി എല്ലാ ഇൻഫർമേഷൻസും കളക്ട് ചെയ്യും. എന്നിട്ട് പിന്നെ നമ്മൾ നോക്കി ലാസ്റ്റ് വല്ലതും ആയിരിക്കും ഒന്നോ രണ്ടോ വല്ലതും എടുക്കുന്നത് തന്നെ അല്ലേ. പക്ഷെ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനാണ് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ കസ്റ്റമേഴ്സ് ആവണം എന്ന് നിർബന്ധവും ഇല്ല, കാരണം അത് വാങ്ങിക്കണം എന്നില്ല. അപ്പം അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമുക്ക് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറയും. സോ ഇത്രയാണ് ഈ ടോപ്പിക് വരുന്നത്.
സോ ഇത് ഭയങ്കര എളുപ്പമുള്ള ടോപ്പിക്കാണ് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ചോദിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ കീവേഡ് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് നോക്കി പോയാൽ മതി. ഞാനിവിടെ ബ്ലൂ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് അതുകൊണ്ടാണ്, ജസ്റ്റ് കീവേഡ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കി പോവാ. Okay, thank you for listening.